നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് നയൻറ്റീൻ രോഗബാധയില്ലെന്ന് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നാട്ടിലേക്ക് കൊണ്ടുപോകാനില്ലെന്ന് വിമാന കമ്പനികളുടെ നിലപാടിൽ ഇറ്റലിയെ ഫ്ലൂമിനിസോ വിമാനത്താവളത്തിൽ കുടുങ്ങിയ മലയാളികളുടെ ദുരിതം തുടരുകയാണ്. അത്തരത്തിൽ ഇന്ത്യൻ അധികാരികൾ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിനാൽ എന്തു ചെയ്യണമെന്നറിയാതെ വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ് ഇവരിൽ ചിലർ. ഇറ്റലിയിൽ നിന്നുള്ള യാത്രക്കാരെ വിമാനത്താവളത്തിൽ ഇറക്കാനാകില്ലെന്ന് കേരളത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായാണ് വിമാന കമ്പനി അറിയിച്ചത്. ഇതേ തുടർന്ന് വിമാനത്താവളത്തിൽ ദുരിതത്തിലായിരിക്കുന്നത് ഗർഭിണികളടക്കം നിരവധി പേരാണ്. ഇതോടെ ഇവരുടെ മടങ്ങിവരവ് മുടങ്ങുകയായിരുന്നു. റെഡ് അലേർട്ട് കാരണം റോമിലേക്ക് മറ്റും മടങ്ങാനാകാതെ ഇവർ വിമാനത്താവളത്തിൽ തുടരുകയാണ്. ഇന്ത്യൻ സർക്കാരോ എംബസിയോ ഇക്കാര്യത്തിൽ ഇതുവരെയും ഇടപെട്ടിട്ടുമില്ല. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളത്തിൽ നിന്ന് വേണ്ടത്ര ഭക്ഷണം ലഭിക്കുന്നില്ലെന്നും ചോക്ലേറ്റുകളും മറ്റും ഭക്ഷിച്ച് പിടിച്ചു നിൽക്കേണ്ട സ്ഥിതിയിലാണെന്നും ഇവർ പറയുകയാണ്. വിഷയത്തിൽ ഇടപെടണമെന്ന് കാട്ടി പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കത്തയച്ചിട്ടും കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണ്ട നടപടി ഉണ്ടാകുന്നില്ലെന്നും പരാതിയും ഉയരുന്നുണ്ട്. ഗർഭിണിയും രണ്ട് വയസ്സായ കുട്ടിയും ഉൾപ്പെടെയുള്ളവരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. വീട്ടിലേക്ക് മടങ്ങാൻ പോലുമാകാത്ത സ്ഥിതിയാണിപ്പോൾ ഉരുവായിരിക്കുന്നത്. പ്രവാസികളെ ബാധിക്കുന്ന ഒരു വിഷയമാകുമ്പോൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന വിഷമവും ഇവർ പങ്കുവെക്കുകയും ചെയ്തു. ഇവർ കുടുങ്ങിയെന്ന വാർത്തയ്ക്ക് മറുപടിയായി നിങ്ങളാരും തിരിച്ചു വരേണ്ട, അവിടെ തുടർന്നാൽ മതിയെന്ന രീതിയിൽ ചില കമന്റുകൾ സമൂഹ മാധ്യമത്തിലും മറ്റും കണ്ടെന്നും ഇത്തരത്തിൽ പ്രതികരിക്കുന്നവർ അവരോ അവരുടെ വീട്ടുകാരോ ഈ സ്ഥിതിയിലാണെങ്കിൽ ഇങ്ങനെ പറയുമോ എന്നും ചോദിക്കുന്നു. എം പിമാരോ എം എൽ എമാരോ പോലും ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. പ്രവാസികളുടെ പ്രശ്നത്തിൽ ജനപ്രതിനിധികൾക്ക് പോലും താല്പര്യമില്ലെന്നതാണ് തെളിയിക്കുന്നത് ഇത്തരം കാഴ്ചകൾ തന്നെ. നാട്ടിലെത്തിയാൽ ദിവസങ്ങൾ നീളുന്ന ആരോഗ്യ നിരീക്ഷണം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിട്ടും ആരോഗ്യ വകുപ്പിൽ നിന്ന് അനുകൂല നിലപാടുണ്ടാകുന്നില്ലെന്നും ഇവരിൽ ചിലർ പറയുകയും ചെയ്യുന്നു. ചെക്ക് ഇൻ ക്യൂവിലെത്തിയ ശേഷമാണ് പലരും നാട്ടിലേക്ക് മടങ്ങാൻ കോവിഡ് നയൻറ്റീൻ രോഗമില്ലെന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ വിവരം അറിഞ്ഞത് തന്നെ. ചൊവ്വാഴ്ച മുതൽ ഇറ്റലിയിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നും ഇന്ത്യയിലെത്തുന്നവർ കോവിഡ് നയൻറ്റീൻ ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ അറിയിപ്പ് നൽകിയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ഇറ്റലിയിലെയും ദക്ഷിണ കൊറിയയിലെയും അംഗീകൃത ലാബുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നതെന്നും ഇവർ അറിയിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.